FATHIMA REALESTATEിലോട്ട് എല്ലാവർക്കും സ്വാഗതം. തൃശ്ശൂർ ജില്ലയിൽ പഴയന്നൂർ പഞ്ചായത്തിൽ കൊണ്ടാഴി ബസ് റൂട്ടിൽ നിന്നും അരക്കിലോമീറ്റർ ഉള്ളിലുള്ള വീടും 37 സെന്റ് സ്ഥലവുമാണ് ഇന്ന് കാണാൻ പോകുന്നത്. ഇതിലൊരു വറ്റാത്ത ഓപ്പൺ കിണറുണ്ട്. ഈ കാണുന്നതാണ് ഈ സ്ഥലത്തിലുള്ള വീട്. ഇത് ഈ വീടിന്റെ മുറ്റമാണ്. ഇവിടെ ധാരാളം പൂച്ചെടികൾ വളർത്താൻ പറ്റിയ സ്ഥല സൗകര്യമുണ്ട്. ഇതിലൊരു താമരക്കുളവും കെട്ടിയിട്ടുണ്ട്. ഇവിടെ കോഴികളെ വളർത്താൻ പറ്റിയ സൗകര്യവുമുണ്ട്. ഇതൊരു കോഴി ഫാമായിട്ട് ഉപയോഗിക്കാം. ഇതേ വീടിന്റെ ഒരു സൈഡ് ഭാഗമാണ്. മുയലുകളെയും പക്ഷികളെയും വളർത്താൻ സൗകര്യമുള്ള ഒരു കൂടിവിടെയുണ്ട്. ഇത് ഈ വീടിന്റെ ബാക്ക് സൈഡാണ്. ഈ വീടിന്റെ ബാക്ക് സൈഡിൽ ഷീറ്റ് ഇറക്കിയിട്ടുണ്ട്. ഇത് വീടിന്റെ ബാക്ക് ഡോർ ആണ്. ഈ പറമ്പിലെ എല്ലാ മരങ്ങളിലും വരുമാനമുള്ള കുരുമുളക് ചെടികൾ വച്ചിട്ടുണ്ട്. പ്ലാവ്, മാവ് തുടങ്ങിയ വൃക്ഷങ്ങൾ ധാരാളം ഈ പറമ്പിലുണ്ട്. ഈ കാണുന്നതാണ് വീട്. ഈ വീടിന്റെ മുകൾ ഭാഗത്ത് ഓടാണെങ്കിലും ആ ഓട് വാർപ്പിന്റെ മുകളിലാണ് ഇട്ടിട്ടുള്ളത്.
ഇത് ഈ വീട്ടിലുള്ള ഒരു റൂമാണ്. ഈ ബെഡ്റൂമിൽ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. ഇത് വേറൊരു ബെഡ്റൂമാണ്. ഇത് ഈ വീട്ടിലുള്ള ചെറിയൊരു ബെഡ്റൂമാണ്. ഇതൊരു ഡൈനിങ് ഹാളാണ്. ഇതാണ് ഈ വീട്ടിലുള്ള കിച്ചൺ. ഈ വീട്ടിലേക്ക് കയറുന്ന വഴിയാണിത്. ഈ കാണുന്ന ഓപ്പൺ കിണർ കൂടാതെ വേറൊരു കുഴൽ കിണറും ഇവിടെയുണ്ട്. ചുറ്റുഭാഗത്തും വീടുകളുള്ള ഏരിയയിലാണ് ഈ വീടും സ്ഥലവുമുള്ളത്. റോഡ് ഫ്രണ്ടേജ് ഉള്ള സ്ഥലമാണിത്. ഇതിൽ നല്ല വണ്ണമുള്ള ഒരു തേക്കുമുണ്ട്. ഇതിന് 35 ലക്ഷമാണ് വില പറയുന്നത്. ആവശ്യക്കാർ വിളിക്കുക.